അമ്മയുടെ പേരെന്താ അമ്മേ?
ഷാജിദ ബീവി.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഈ ഉപദ്രവമൊക്കെ ഉള്ളവരെ ബാധ ഒഴിപ്പിക്കൽ, പിന്നെ നെഗറ്റീവ് എനർജി ഒഴിപ്പിക്കൽ, പിന്നെ വീടുകൾക്കും വസ്തുക്കൾക്കും ഉള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ കൈകാര്യം ചെയ്യും. പിന്നെ എൻ്റെ ജോലി ഇതാണ്.
നെഗറ്റീവ് എനർജി പുറത്താക്കി കൊടുക്കും. ഈ മരിച്ചവരുടെ ആത്മാക്കളെ കയറി കഴിഞ്ഞാലോ? ആ ആ
അതെല്ലാം ഒഴിവാക്കി കൊടുക്കും. പിന്നെ എന്ത് പ്രശ്നം ഇതേപോലുള്ള പാരാനോർമൽ ആക്ടിവിറ്റീസിൽ വരുന്ന ഏത് പ്രശ്നവും ഞാൻ കൈകാര്യം ചെയ്യും.
അറിയാം. ഇപ്പം ഒരാളുടെ ദേഹത്ത് ആത്മാവ് പ്രേതം കയറി, അതൊക്കെ ഇറക്കി വിടുവോ?
അത് ഇറക്കി വിടും.
അത് എങ്ങനെയാ ചെയ്യുന്നത്? എങ്ങനെ?
അതിന് അതിൻ്റേതായ കണ്ട കാര്യങ്ങളുണ്ട്.
ആ ഇന്ന് വല്ലതും ഉണ്ടോ?
അത് ഇന്നുണ്ട് ഒരു കേസുണ്ട്.
അന്ന് കാണണമല്ലോ.
എങ്കിൽ വാ.
ആ വീടിനകത്താണോ? ആ എത്ര സമയം കൊണ്ട് ഇറക്കി വിടുമോ ഇത്?
ചിലപ്പോൾ മണിക്കൂറുകളൊക്കെ എടുക്കും. വയസ്സ് എത്രയെന്ന് പറയാമോ?
31.
31. അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റാതെ വരും. കിടുവുന്ന മാതിരി, കിടുവൽ മാതിരി വരും. പ്രശ്നങ്ങളുടെ ഇറിറ്റേഷനാണ് ആ വരുന്നത്. സ്വയം അറിയണമെന്ന് ഇല്ല. അപ്പം ചോദിച്ചാലെല്ലാം ഇങ്ങനെ പറയുകയാണ്. മറ്റുള്ളവർ ഉണ്ടെന്ന് പറയും, അദ്ദേഹം അത് പറയുന്നില്ല. ഇതെല്ലാം അദ്ദേഹത്തിന് വരുന്നതാണ്. ശരീരത്തിന് നല്ല ബുദ്ധിമുട്ട്, ശരീരത്തിന് ഇറിറ്റേഷൻ വരുന്നു. പിന്നെ അത് ഈ ഇതുമാതിരി അത് എൻ്റെ ദേഹത്തങ്ങ് വരും.
വരും. ആ ആ
വന്നിട്ട് അത് ഉണ്ടാവും, അത് വരുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നടു നല്ല കഴപ്പായിട്ടാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്താരൊക്കെ ഉണ്ട്.
കുടുംബത്താരൊക്കെ ഉണ്ടെന്ന്
അപ്പനമ്മ, ചേട്ടന്മാർ, ചേട്ടത്തിമാർ,
ആ ആ ആ എവിടെ സ്ഥലം? കൊല്ലം.
കൊല്ലം. പിന്നെ എൻ്റെ വൈഫ്.
എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഡ്രൈവർ ഫീൽഡിൽ തന്നെയായിരുന്നു.
Driver field. കുടുംബത്തിൽ അപ്പനമ്മ എല്ലാവരും ഉണ്ട്. ആരെങ്കിലും ബന്ധുക്കളോ പരിസരത്തോ ആരെങ്കിലും ദുർമരണം അനുഭവപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം പ്രതികരിക്കുന്നില്ല. അദ്ദേഹം ഞാൻ ചോദിക്കുന്നെല്ലാം ഇതെല്ലാം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഒരു പൈശാചിക ശക്തിയാണോ? ഉണ്ടായിരിക്കും.
പൈശാചിക ശക്തിയാണ്, ഇത് മാനസിക രോഗമല്ല. കുടുംബത്തിൽ മരണപ്പെട്ട ആളാരാ?
എൻ്റെ മാമൻ്റെ മോൻ
അവൻ്റെ മോൻ പേരെന്ന് പറഞ്ഞ രാജു.
രാജു.
എന്താ
രാജു മരിച്ചിട്ട് എത്ര നാളായി?
ഒരു 4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞു.
സംഭവം? അതാണല്ലേ രാജുവിന്റെ ആത്മാവാണ് കയറിയേക്കുന്നത്.
ആണ് കയറിയിരിക്കുന്നത്. ഇത് ബോഡി മാത്രമേ ഉള്ളൂ, മറ്റത് പ്രവർത്തിക്കുന്നത് രാജു.
രാജുവാണ്, മനസ്സിലായില്ലേ?
രാജു എന്നിട്ട് ഒന്നും കൂടെ പറയട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. ഇത് ബോധ മനസ്സ് ഉറക്കും, യഥാളുടെ യഥാർത്ഥ ബോധ മനസ്സ് ഉറക്കും, ഉപബോധ മനസ്സ് പ്രവർത്തിപ്പിക്കും. ആ ഉപബോധ മനസ്സിലാണ് രാജു കയറിയത്. ഒന്നും കൂടെ നിനക്ക് ഇതേപോലെ ദേഹത്ത് പെരുപ്പ്, തണുപ്പ്, വിറയല്, പല്ലുകടി ഇതെല്ലാം കൂടെ കൂടെ എപ്പോഴുമില്ല. രാജു ആക്റ്റീവ് ആവുന്ന സമയത്ത് ഈ ഇറിറ്റേഷൻ അവന് വരുന്നതാണ്, എനിക്ക് വരുന്നതല്ല ഇത്.
കുറച്ച് തുടങ്ങുന്നില്ല, വേറെ ഉണ്ടോ?
വേറെ
ഇത് വരും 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 വരും, അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
നിന്റെ പ്രശ്നം മൊത്തം അങ്ങോട്ട് പോയി.
പക്ഷേ ഈ രീതിയിലാണ് പവറിലാണ് വരുന്നത്.
ഭയങ്കര പവറിലിരിക്കുന്ന പയ്യൻ.
ഇതും പവറിലാണ് വരുന്നത്. എപ്പോഴും പവർ കാണത്തില്ല. ഇവിടെ കയറുമ്പോൾ പവർ വരും, പവറിൽ വരും.
ശരി,
വരുന്നത് കൊണ്ടാണ് ഇതിനെ ഇളക്കി വിടാനും നമുക്ക് കഴിയുന്നത്. പോസിറ്റീവ്, ഇവിടെ പോസിറ്റീവ് ചാർജ്, ഇവരെല്ലാം ചാർജ് ഉള്ളവരാണ് പോസിറ്റീവ്. ഇത് നെഗറ്റീവ് ചാർജ്.
നെഗറ്റീവ്.
നിങ്ങളിവിടെ കയറി കഴിഞ്ഞപ്പോൾ ഈ മണ്ണിന്, ഈ വീടിന്, ഈ പരിസരത്തിന് തന്നെ എനർജി വ്യത്യാസം വന്നിട്ടുണ്ട്.
വന്ന് അതെങ്ങനെ അറിയാൻ പറ്റും?
നിങ്ങൾ അവിടെ നിങ്ങൾ അവർ വന്ന് കൂട്ടുന്ന ആ സമയം ഇവിടെ ഒരു അനർത്ഥം ആ സമയം ഉണ്ടായി.
അനർത്ഥം ഉണ്ടായോ? അതെന്തോ എന്ന് പറയാമോ? അതെന്തോ
അതിൻ്റെ വിളിയാണ് ഈ കേൾക്കുന്നത്.
കോഴികൾ വെക്കുന്നത്, കോഴി വെക്കുന്നത്
ആ കോഴി കൊക്കുന്നതല്ല, കോഴി എല്ലാം കൂടെ ആട്ടിച്ച് പറന്ന് ബഹളം വെച്ച് ആ ബഹളം തീർന്നില്ല. അപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് എൻ്റെ ശ്രദ്ധ ഇതിൽ നിന്ന് മാറ്റണം.
മാറ്റണം,
മാറ്റണം. ആ
അതിനാണ് ആ ഒരു
പിന്മാറാനുള്ളത്.
പിന്മാറുള്ള സംഭവം നീ കാണിക്കുന്നത്.
പിന്മാറാനുള്ള ഇതാണ്.
രാജുവിന് സ്വസ്ഥമായി വിഹരിക്കാനുള്ള ഒരു ബോഡിയാണത്.
രാജുവിന് സ്വസ്ഥമായിട്ട് ഇതിൽ തന്നെ നിൽക്കണം.
അതിന് നമ്മൾ തടസ്സം നിൽക്കുമ്പോൾ നമുക്ക്
അത് ദുരാത്മാവാണ്, കാരണം ജീവിച്ച് തീർന്ന ആത്മാവല്ല.
കുടുംബത്തിൽ മൊത്തത്തിൽ 3 ദുർമരണം ഉണ്ടായിട്ടുണ്ട്.
ആ ആ പ്രശ്നങ്ങളാണ്.
മൂന്നെണ്ണം ഉണ്ടോ? നീ ഒന്നല്ലേ, വേറെ ആരുണ്ട്?
ഒന്ന് പറ, അടുത്തത് പറ.
അടുത്തത് ബോബൻ,
അതാരാ? ബോബൻ.
ബോബൻ,
വല്യമ്മച്ചിയുടെ മൂത്ത മോൻ,
എല്ലാം പയ്യന്മാരാണല്ലോ ചാവുന്നത്.
പേര് ബോബൻ.
പിന്നെ വേറെ ആര്?
അതാണ് വിഷയം.
പിന്നെ വല്യച്ഛൻ.
വലിയ പ്രായമുള്ളതാ.
അത് ഒന്നൊന്നായിട്ടേ പറയാം, ഒന്നൊന്നേ പറയാവൂ, കാരണം എനിക്ക് ഓരോന്നായിട്ട് എടുത്തു നോക്കാൻ പറ്റും.
ഇത് 2 തൂങ്ങി മരണം.
അല്ലല്ലേ?
ഇവർക്ക് ഇവനെ കൂടെ കൊണ്ടും പോകണം. ഇവനെ കൂടി അവരുടെ കൂട്ടത്തിൽ
എന്റെ പൊന്നോ, അയ്യോ സോറി.
പിടിക്കരുത്, പിടിക്കരുത്, തുടരുത്. ഇത് ഇവനെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകണം. പിന്നെ ഏറ്റവും അടുത്ത ബന്ധമായിരുന്നല്ലേ ഈ മരിച്ച വ്യക്തികൾ.
എൻ്റെ ചേട്ടന്മാര്, അതായത് എൻ്റെ
ആ ആ ചേട്ടൻ ആണെന്ന് പറഞ്ഞാലും അതിലും കൊണ്ട് ഒരു ഏറ്റവും റിലേഷൻ, സഹകരണം, ഒരേ മനസ്സ്, ഒരു ഒത്തുള്ള കൂട്ട്, പിരിയാൻ വയ്യാത്ത കൂട്ട്.
സഹകരണം കൂട്ടുകാരെ രീതിയാണ്.
ഞാൻ ഇതുപോലുള്ള പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ ചിലർ വയലന്റ് ആവാറുണ്ട്, ചിലർ അടിക്കാറുണ്ട്, വേണ്ടി വന്നാൽ ചവിട്ടാറുണ്ട്.
ഓ, അപ്പൊ അതൊന്ന് തടയാൻ വേണ്ടി അടങ്ങിയിരിക്കണം.
അങ്ങനെയൊക്കെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോവുകയാണ് അല്ലേ.
പറ.
ഒരു കാരണവശാലും തുടരുത്.
ആ, അപ്പൊ എന്തായാലും
സംസാരിക്കല്ലേ, കോൺസെൻട്രേഷൻ പോകും.
സംസാരിക്കണ്ട, കോൺസെൻട്രേഷൻ പോകും, ഇതിൽ എനിക്ക് പോകും.
വിഷയത്തെ പോട്ടെ.
ഒരു ചരട് ജപിച്ചു തന്നാൽ
പിന്നെ ഈ പൂ എടുത്തോട്ടെ, അതോ പൂ വെക്കണോ?
പൂ പൂ വയ്ക്കണം, പൂ വയ്ക്കണം, പൂ വയ്ക്കണം.
ഓക്കെ ഓക്കെ.
പൂ നിനക്കല്ല തന്നേക്കണത്, രാജുവിനും മറ്റേ ബോബനും പിന്നെ
രാജുവിനെ വെച്ചേക്കുന്നത് ബോബനും.
മണിയൻ.
മണിയൻ, അവർക്കാണോ ചെയ്യിക്കുന്നത്, നിനക്കല്ല.
പക്ഷെ
നിനക്കൊന്നും വെക്കേണ്ട കാര്യമില്ല, നീ ആള് നോർമലാണ്. അവരാണ് ഈ കുഴപ്പം ചെയ്തവർ.
ഞാൻ ഇപ്പം മണിയനെയും
പെട്ടെന്ന് വയലന്റ് ആവും, ദേഷ്യം വരും, പറഞ്ഞോണ്ടിരിക്കുന്ന വിഷയത്തിൽ നിന്ന് പെട്ടെന്ന് കയറി
അറിയാം,
ശരി, എനിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി നോക്കുന്നുണ്ട് കേട്ടോ.
ദേഷ്യം കൂടുതലാണ്. അത് ഇവന്റെ പ്രവൃത്തിയല്ല, അത് മറ്റേ രാജു.
പ്രവൃത്തിയല്ല രാജുവിന്റെ പ്രവൃത്തി. രാജു ദേഷ്യക്കാരനായിരുന്നോ?
കട്ടക്കലിപ്പാണ്.
ആഹാ,
ഈ ഒരു ആത്മാവ് അണഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവമല്ല മുന്നാടി നിൽക്കുന്നത്, ഈ കയറുന്നവന്റെ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റവർ ഉറങ്ങുകയാണ്, ബോധ മനസ്സ് ഉറങ്ങുകയാണ്. പിന്നെ ഇവന് മറ്റവന് ഇഷ്ടമല്ലാത്ത ആരാണ് കണ്ടാലും അവരെ ആക്രമിക്കുകയും ചെയ്യും.
ആക്രമിക്കുകയൊക്കെ ചെയ്യും.
അത് ഇവനെന്നല്ല, വരുന്നതിൽ ഭൂരിഭാഗവും അങ്ങനെയാണ്.
ശരി.
കൈ കെട്ടി വെച്ചുകൊണ്ട് വരുന്നതുണ്ട്, അടിക്കുന്നുണ്ട്, കൂടെ വരുന്നവരെ അടിക്കുന്നത് കൊണ്ട് കൈ കെട്ടി.
ആ ആ ഓക്കെ.
എനിക്ക് പക്ഷേ സങ്കടം തോന്നും, ഒരു മനുഷ്യനെ കെട്ടിയിട്ട് കൊണ്ടുവരണമാണ്. അപ്പോൾ ഞാൻ കെട്ടഴിച്ച് വിട്ടിട്ടാണ്.
പോകത്തില്ലേ? എന്താ?
മലമുകളിലല്ല.
മലമുകളിൽ പോകത്തില്ല പിന്നെ?
രാജുവിന് പോവാൻ കൃത്യ സ്ഥലം കൊടുക്കണം.
ഓ, അങ്ങനെയാണോ?
വൈദ്യുതി അതിന്റെ ആ ഇതങ്ങ് പോയില്ലേ? പോയി.
പോയോ?
പോയി കഴിഞ്ഞു.
രാജു പോയോ? രാജു പോയോ?
പോയി.
പോയാണോ? രാജു പോയി.
പോയി പോയി.
ഒരു വാക്ക്
ആ, ഇനി
ഏ
ഒരു വാക്ക് പോലും പറയാതെ.
ആ ആ ആ
അതേ, നല്ല പ്രകാശം റൂമില്. അപ്പൊ ശരിക്കും പറഞ്ഞ ഈ റൂം അങ്ങ് തെളിഞ്ഞു കേട്ടോ. കാര്യം രാജു പോയി. രാജു പോയോ?
പോയി പോയി പോയി.